പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു ദുരൂഹ അവതാരവുമായുള്ള ഏതാനും സി പി എം നേതാക്കന്മാരുടെ അവിഹിത ബന്ധം ആ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിക്കിടയാക്കാൻ പോകുന്നു എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിൽ സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മധുരയിൽ പാർട്ടി കോൺഗ്രസ് ചേരുന്നതിന് ഒരു ദിവസം മുമ്പാണ് എന്നാണ് എൻ്റെ ഓർമ്മ, മധുരയിലുണ്ടായ ഒരു സംഭവം. ആ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി യു കെയിൽ നിന്ന് വന്ന ഒരു പ്രതിനിധിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു വിവാദമായിരുന്നു ആ സംഭവം. മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായിട്ട് യു കെയിൽ നിന്ന് രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു പ്രതിനിധി യു കെയിലെ പാർട്ടി സമ്മേളനത്തിൽ പ്രതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മധുരയിലെത്തുന്നു. ആ മധുരയിലെത്തുന്ന രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഈ പ്രതിനിധിക്കെതിരായി ഒരു പരാതി വരുന്നു. ആ പരാതി സി പി എം പരിശോധിക്കുന്നു. പരിശോധിച്ചതിനെ തുടർന്ന് ആ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നു. അങ്ങനെ കണ്ടുപിടിച്ചതിനെ തുടർന്ന് ആ ദുരൂഹ കഥാപാത്രം, രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ആ ദുരൂഹ കഥാപാത്രത്തിനെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ, പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ പാർട്ടി കോൺഗ്രസ് വേദി വിടാൻ അയാളോട് പാർട്ടി നേതൃത്വം ആവശ്യപ്പെടുന്നു എന്ന് മാത്രമല്ല, മധുര തന്നെ വിട്ടുപോയിക്കൊള്ളാൻ അയാളോട് C P M party, C P M എന്ന് പറഞ്ഞ പാർട്ടി ആവശ്യപ്പെടുന്നു. അപ്പോൾ അതായിരുന്നു പാർട്ടി കോൺഗ്രസിനോട് അനുബന്ധിച്ച് ഉണ്ടായ ഒരു വിഷയം. സുഹൃത്തുക്കളെ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എന്നാൽ രാജേഷ് കൃഷ്ണക്കെതിരെ പരാതി കൊടുത്ത ആളുടെ പേര് മുഹമ്മദ് ഷെർഷാദ് ബി എന്നാണ്. അദ്ദേഹം ഒരു മാഹിക്കാരനാണ്. അദ്ദേഹം അദ്ദേഹം അവകാശപ്പെടുന്ന അദ്ദേഹം ഒരു സി പി എംകാരനാണ് എന്നാണ്. അദ്ദേഹം ദീർഘനാളായി ചെന്നൈയിൽ പല ബിസിനസ്സുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത്. നമ്മൾ പിന്നീട് മനസ്സിലാക്കുന്നത്, അദ്ദേഹം അശോക് ധാവളെ എന്ന് പറയുന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് പരാതി കൊടുക്കുന്നതായി. ആ പരാതി പരിശോധിച്ച് ആ ആ ധാവളെ അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടുപിടിക്കുകയും അത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുകയും പാർട്ടിയിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന അവൈലബിൾ കേന്ദ്ര കമ്മിറ്റി കൂടുകയും അതിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും അതിനെ തുടർന്നിട്ടാണ് ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഈ രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലെ പരാതിക്കാരൻ മുഹമ്മദ് ഷർഷാദായി.
സുഹൃത്തുക്കളെ, നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മുഹമ്മദ് ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ആള് ഒരുപാട് ഒരു പിടി തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള ആളാണ് എന്നാണ്. ഒരു പിടി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്, കള്ളപ്പണ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് വരെ അവിടെ ഏതോ ഒരു വേറൊരാളുമായിട്ടൊരു ബെഡ് സ്പേസ് ഷെയർ ചെയ്തിരുന്ന ഒരാളായിരുന്നു രാജേഷ് കൃഷ്ണ. അയാൾ പിന്നീട് കോടികളുടെ സമ്പത്ത് അവിടെ ഉണ്ടാക്കി എന്ന് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഒരുപാട് തട്ടിപ്പുകൾ ഷർഷാദ് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ രേഖകളൊക്കെ ആയി ബന്ധപ്പെട്ട്. ഞാൻ ആ തട്ടിപ്പുകളിലേക്കൊന്നും ഓരോന്നോരോന്നായി പോകുന്നില്ല. ഒരുപാട് തട്ടിപ്പുകളുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നു. ഒരു ഘട്ടത്തിൽ അയാൾ മമ്മൂട്ടി നിർമ്മിച്ച പുഴു എന്ന് പറഞ്ഞൊരു സിനിമയുമായി ബന്ധപ്പെടുന്നു. ഇപ്പം മമ്മൂട്ടി പുതിയതായി ഉണ്ടാക്കാൻ പോകുന്ന ഒരു സിനിമയുമായിട്ടും അയാൾക്ക് വലിയ ബന്ധമുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നത്. നമ്മൾ വേറൊരു വീഡിയോ അയാൾക്ക് മമ്മൂട്ടിയുമായിട്ടുള്ള ദുരൂഹ ബന്ധത്തെക്കുറിച്ചിട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ അയാൾ വലിയൊരു കോടീശ്വരനായി അവിടെ മാറി എന്നും അയാൾ അവിടെയും ഇവിടെയുമൊക്കെയായി പല പല തട്ടിപ്പുകളും അയാൾ നടത്തിയിട്ടുണ്ടെന്നും കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ അയാൾക്കെതിരെ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. സുഹൃത്തുക്കളെ, ആ ദുരൂഹ കഥാപാത്രവുമായി കേരളത്തിലെ ഏതാനും ചില നേതാക്കന്മാർക്ക് ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ ഒരാരോപണം ഉയർന്നു വരുന്നുണ്ട്. അതിനിടയിൽ നടന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഷർഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബിസിനസ്സുകാരൻ അയാൾ ഈ രാജേഷ് കൃഷ്ണയെക്കുറിച്ച് പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ചൊരു കത്ത് രാജേഷ് കൃഷ്ണ ഷർഷാദിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തൊരു മാനനഷ്ട കേസിനോടൊപ്പം ഹാജരാക്കി എന്നുള്ളതും പിന്നീട് ഒരു വിവാദമായി വന്നു. കാരണം ഈ കത്ത് ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്കാണ് സമർപ്പിച്ചത്. ആ കത്ത് ഷർഷാദിനെതിരായി ഇയാൾ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത കേസിനോടൊപ്പം ചേർത്തിരുന്നു. അതും ഒരു വിവാദമായി. അപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്ത കാലത്ത് നടന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എന്താ? അടുത്ത കാലത്ത് നടന്നൊരു സംഭവം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്നത്, ഈ ഷർഷാദ് എന്ന് പറഞ്ഞ ഈ ബിസിനസ്സുകാരനെ, അപ്പോൾ അതിനു മുമ്പ് അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. കാരണം ഷർഷാദ് പരാതി നൽകിയിട്ടുള്ളതും ഷർഷാദ് പോരാടുന്നതുമായിട്ടുള്ള നേതാക്കന്മാരാരൊക്കെയാണ് എന്നുള്ളത് നമ്മളൊന്ന് അറിയണം. അതിലൊന്ന് പാർട്ടി സംസ്ഥാന secretary M V Govindan. M V ഗോവിന്ദനെതിരായിട്ടല്ല ഷർഷാദ് പറഞ്ഞിട്ട്, എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്ത്, ശ്യാംജിത്തിനെതിരായി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഷർഷാദ് ഉന്നയിക്കുന്നുണ്ട്. ശ്യാംജിത്ത് പിന്നെ കോഴിക്കോടുള്ള ഒരു വ്യവസായിയിൽ നിന്ന് രണ്ട് കോടി രൂപ വാങ്ങിച്ചെന്നും അത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെന്നും അതൊരു സിനിമാ നിർമ്മാണ നിർമ്മാണം നടത്താമെന്നും പറഞ്ഞിട്ടാണ് മേടിച്ചെന്നും സിനിമ പിന്നീട് നടന്നില്ലെന്നും അത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെന്നും അത് അനധികൃതമായി ഇടപെട്ട് സെറ്റിൽ ചെയ്ത് കൊടുത്തത് ഈ രാജേഷ് കൃഷ്ണയാണെന്നും അങ്ങനെ രാജേഷ് കൃഷ്ണയ്ക്ക് പിന്നീട് എം വി ഗോവിന്ദനുമായി ബന്ധപ്പെട്ട് വലിയ സ്വാധീനമുണ്ടായെന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഷർഷാദ് ഉന്നയിക്കുന്നുണ്ട്. ഒന്നാമത്തത് അതാണ്. രണ്ടാമത്തത് തോമസ് ഐസക്കാണ്.
തോമസ് ഐസക്ക് ഇയാൾക്ക് വേണ്ടി ഇടപെട്ടതായിട്ട് ഷർഷാദ് പറയുന്നുണ്ട്. ഷർഷാദിൻ്റെ ഒരു സ്വത്ത് ഫെഡറൽ ബാങ്കിലോ മറ്റോ ഉണ്ടായിരുന്നത് ഷർഷാദ് അറിയാതെ അത് തോമസ് ഐസക്ക് ഇടപെട്ട് ഏതാണ്ട് ഒന്നേ മുക്കാൽ ഒന്ന് ഒന്നര കോടി രൂപയുടെ ഒരു സ്വത്ത് ഫെഡറൽ ബാങ്കിൽ ഇടപെട്ട് അത് ധനമന്ത്രിയായിരുന്നപ്പോൾ അയാൾ അത് പരിഹരിച്ചു കൊടുത്തെന്നും അതിൻ്റെ രേഖകളെല്ലാം ഷർഷാദ് അറിയാതെ ബാങ്കിൽ നിന്ന് കൊണ്ടുപോയി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഷർഷാദിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. മൂന്നാമത്തെ ശശിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുമായിട്ട് ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട് എന്നുള്ള ആരോപണം ഷർഷാദ് ഉന്നയിക്കുന്നുണ്ട്. ശശി ഇയാൾക്ക് വേണ്ടി ഹാജരായിട്ടുണ്ട് വക്കീലായിട്ട് നേരത്തെ, അതിൻ്റെ രേഖകൾ അയാൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. എം ബി രാജേഷുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഇവർക്കെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷർഷാദ്. സുഹൃത്തുക്കളെ, അതിനിടയിലാണ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഷർഷാദിനെ അന്വേഷിച്ച് ഏതാനും പോലീസുകാർ ഷർഷാദിൻ്റെ ചെന്നൈയിലുള്ള അപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുന്നു. തിരുവനന്തപുരം എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലുള്ള ഒരു പ്രിൻസിപ്പൽ എസ് ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഏതാനും പോലീസുകാർ അവിടെ ചെല്ലുന്നു. എന്നിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് ഷർഷാദിനോട് അവർ പറയും. അപ്പോൾ ഷർഷാദ് വാറണ്ടുണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല. നോട്ടീസ് ഉണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല. എഫ് ഐ ആർ ഉണ്ടോ എന്ന് ചോദിച്ചു, ഒന്നുമില്ല. അല്ല, നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങളെ എറണാകുളത്തേക്ക് കൊണ്ടുവരുവാണെന്ന് പറഞ്ഞ് താഴത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഈ പോലീസുകാർ വന്നിരിക്കുന്നത് പരാതിക്കാരുടെ ഒരു പുതിയ വാഹനത്തിലാണ്, ഒരു പുതിയ എസ് യു വിയിലാണ്. അങ്ങനെ ഷർഷാദിനെ എറണാകുളത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ പോകുന്ന വഴി ഷർഷാദിനെതിരായിട്ട് രണ്ട് കേസുകൾ എടുത്തിട്ടുണ്ടെന്ന് അവിടെ. അതിൽ രണ്ടാം പ്രതിയായിട്ടുള്ള ആൾ അവിടെ താമസിക്കുന്നുണ്ട്. ഷർഷാദ് പറയുമ്പോൾ അത് അയാളെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നിന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് പോകുന്നു. പോകുന്ന വഴി ഷർഷാദിനെ പുളിച്ചെതിറിയും പച്ച ചീത്തയൊക്കെ വിളിക്കുന്നു ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ എസ് ഐ. അങ്ങനെ എറണാകുളം ടൗൺ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. അവിടെ വെച്ച് ഷർഷാദിനെ ജയിലിലേക്ക് തള്ളുന്നു. ജയിലിലെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾക്ക് അനുവാദം നൽകുന്നു. പിറ്റേ ദിവസം ജെ ഷർഷാദിനെ കൈവിലങ്ങ് വെച്ചുകൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുവന്നു. കൈവിലങ്ങ് വെച്ചുകൊണ്ട്. സാധാരണ വലിയ കൊലക്കേസിലെ പിന്നെ കുറ്റവാളികൾ, വലിയ പിന്നെ പിന്നെ എന്താണ് ഭീകരാക്രമണ കേസിലുള്ള അവരെയൊക്കെ കൈവിലങ്ങ് വെച്ച്. ഷർഷാദ് ആ തരത്തിലൊന്നും ചെയ്തിട്ടില്ല. ഷർഷാദിനെതിരെയുള്ള യഥാർത്ഥത്തിൽ ഒരു സിവിൽ കേസാണ്. ആ കേസിൻ്റെ ജൂറിസ്ഡിക്ഷൻ ചെന്നൈയിലാണ്. അതിൽ പോലീസിന് യാതൊരു കാര്യവുമില്ല. ആ കേസിൻ്റെ അവസാന ഘട്ടത്തിലാണ് പിന്നെ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യൽ പോലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഷർഷാദിനെ അനധികൃതമായത് പ്യുവർ ഇല്ലീഗൽ ഡിറ്റൻഷനാണ്. അങ്ങനെ ഷർഷാദിനെ അനധികൃതമായി അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്തിനാണ് ഷർഷാദിനെ അറസ്റ്റ് ചെയ്തത്? വളരെ ക്ലിയർ അല്ലേ? ഈ ഗോവിന്ദൻ്റെ മകനെതിരായിട്ടും ഈ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ടും ഈ പി ശശിയുമായൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഷർഷാദ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിൽ പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഷർഷാദിനെ അനധികൃതമായി അറസ്റ്റ് ചെയ്തെന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ?
അതിൽ അതിൽ രാജേഷ് കൃഷ്ണയും ശശിയായിട്ട് നേരിട്ടുള്ള ബന്ധമാണ്. കാരണം രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി ശശി വക്കീലായപ്പോൾ ഹാജരായിട്ടുണ്ട്. എം വി ഗോവിന്ദന്റെ മകൻ രണ്ടു കോടി മേടിച്ചു എന്നുള്ളത് എം വി ഗോവിന്ദൻ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. എം വി ഗോവിന്ദന്റെ മകൻ രണ്ടു കോടി മേടിച്ചതുമായി ബന്ധപ്പെട്ട് പലരും ഷെർഷാദിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർക്കണമെന്ന് പറഞ്ഞിട്ട്. ഇ പി ജയരാജന്റെ ഒരാൾ തന്നെ എന്തോ അനിൽകുമാർ അജിത് കുമാർ നടക്കാമെന്ന് പറഞ്ഞ ഒരാൾ ഷെർഷാദിനെ വിളിച്ചിട്ട് ഇതെങ്ങനെയാണ് ഒത്തുതീർക്കേണ്ടതെന്ന് ചോദിച്ച് എൻ്റെ വീഡിയോ ഓഡിയോ പിന്നെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കൂടി തന്നെ ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ നേതാക്കന്മാർക്കെതിരെയൊക്കെ ഷെർഷാദ് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഷെർഷാദിനെ അനധികൃതമായി അറസ്റ്റ് ചെയ്യുന്നു, ഷെർഷാദിനെ വിലങ്ങ് വയ്ക്കുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗോവിന്ദന്റെ മകനും ഈ പിന്നെ ശശി ഇതുപോലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഒരുപാട് വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷെർഷാദ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഷെർഷാദ് തീരുമാനിച്ചിട്ടുള്ളത്. ഷെർഷാദ് തൻ്റെ അനധികൃത തടങ്കലിനെതിരേക്ക് ഉൾപ്പെടെ ഹൈക്കോടതിയിലേക്ക് ഉൾപ്പെടെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഷെർഷാദ് ഇയാളുടെ ഈ അഴിമതികളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്ന ഇത്രയേ ഉള്ളൂ. പാർട്ടി കോൺഗ്രസ് പുറത്താക്കിയതാണ് ഇയാളെ. ഇയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ശരിയാണെന്ന് പാർട്ടി കോൺഗ്രസിന് തന്നെ ബോധ്യമായതാണ്. അങ്ങനെ ബോധ്യമായി പുറത്തായ ഒരു ദുരൂഹ കഥാപാത്രത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ആ ദുരൂഹ കഥാപാത്രത്തിനെതിരെ പോരാടുന്ന ഷെർഷാദിനെതിരെ പിന്നെ പക തീർക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ പാർട്ടി നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിലപ്പോവില്ല എന്ന് ഷെർഷാദ് പറഞ്ഞിട്ടുണ്ട്. ഷെർഷാദിൻ്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് വിവരങ്ങളും ഒരുപാട് രേഖകളുമൊക്കെ ഉണ്ട്. ആ രേഖകളും വിവരങ്ങളും ഓഡിയോകളും ഒക്കെ ഷെർഷാദ് വരും ദിവസങ്ങളിൽ പുറത്തു വിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ പുറത്തു വിടുന്നതോടുകൂടി സി പി എമ്മിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരെ ഓട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.